ഒരു കനാന്യ സ്ത്രീ യേശു കർത്താവിൻ്റെ അടുക്കൽ വരികയാണ്. ഈ കനാന്യർ എന്ന് പറയുന്നത് യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ അവഗണിക്കപ്പെട്ട ഒരു ചെറിയ കൂട്ടരാണ്. ഹല്ലേലൂയ. കർത്താവിനോട് നിലവിളിച്ച്, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മക്കൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ അവൾ പ്രാർത്ഥിച്ചതിന് അവൻ മറുപടി കൊടുത്തില്ല. സന്തോഷമാണോ? ആണോ? സന്തോഷമല്ല. എൻകറേജ്മെൻ്റ് ആണോ? അല്ല, ഡിസ്കറേജ്മെൻ്റ് ആണ്. പക്ഷെ അവൾ പോയോ? അവൾ ഒരിക്കലും പോയില്ല. അവൾ എന്ത് ചെയ്തു? അവൾ വീണ്ടും ശിഷ്യന്മാരുടെ പുറകിൽ ചെന്നിട്ട് പറഞ്ഞു, അവനോടൊന്ന് സംസാരിക്കണം, അവനോടിത് പറയണം. ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, കർത്താവേ, കുറേ നേരം കൊണ്ട് അവൾ നിലവിളിച്ച് നമ്മുടെ പുറകെ വരികയാണ്. 24-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ യേശു പറയുന്നു, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ലെന്ന് ഉത്തരം പറഞ്ഞു. അയ്യോ, ആദ്യം മൈൻഡ് ചെയ്തില്ലെന്നേ ഉള്ളായിരുന്നു. ഇത് അതിനേക്കാൾ ഇൻസൾട്ടിങ് വേർഡായിപ്പോയി അല്ലേ? 25-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്നാൽ അവൾ വന്നു. ഇതാണ് നിങ്ങൾക്കുണ്ടാകേണ്ട മനോഭാവം. ആത്മീയ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ ഡിസ്കറേജ് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകാം. നിങ്ങൾ ചോദിച്ചതിന്, നിങ്ങൾ പ്രാർത്ഥിച്ചതിന് പലതിനും നിങ്ങൾക്ക് ചോദിച്ചപ്പോൾ തന്നെ ഉത്തരം കിട്ടിയില്ല എന്ന് വന്നേക്കാം. വീട്ടിലൊരു പൂച്ചയോ നായയോ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക് ഈ ഭക്ഷണം കൊണ്ടുവയ്ക്കുന്ന സമയത്ത് ഭക്ഷണത്തിൻ്റെ കൂടി പൂച്ചയോ നായ്ക്കുട്ടിയോ വരും. അടുക്കളയിൽ നിന്ന് ഈ സാധനം എടുത്തുകൊണ്ട് പോകുമ്പോഴേ, മീൻ വെട്ടുമ്പോഴേ ഇവൻ കരയും. അതിനെ എന്ത് ചെയ്യും? അതിനെ ആട്ടി പറഞ്ഞു വിടും. ഇതുപോലെ ആദ്യം ഇവൾ വന്നു, കർത്താവ് എന്ത് ചെയ്തില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തെ ഉപമിച്ചുകൊണ്ടാണ് അവൾ യേശുവിനോട് പറഞ്ഞത്, മേശയിൽ നിന്ന് വീഴുന്ന അപ്പവും തിന്ന് നായ്ക്കുട്ടികളും ജീവിക്കുന്നല്ലോ. ഈ ആട്ടി ഓടിച്ച പൂച്ചയെ ആട്ടി ഓടിച്ച നായ്ക്കുട്ടി ഈ ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്ത് നിങ്ങൾ പോലും അറിയത്തില്ല ഇവൻ ഡൈനിങ് ടേബിളിൻ്റെ കീഴിൽ കാണും. വന്നിട്ട് എല്ലായിടം പോയി ഇരിക്കുകയില്ല. അവൻ എന്നും ഭക്ഷണം കൊടുക്കുന്ന, അവനോട് സ്നേഹമുള്ള, അവനെ എന്തെങ്കിലും കൊടുക്കുമെന്ന് ഉറപ്പുള്ള ആ കസേരയുടെ ചുവട്ടിൽ, ആ കാലിൻ്റെ കീഴിൽ അവൻ കാണുന്നു. ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, വിടാതെ പിടിച്ച് ഉടയവൻ്റെ പാത്രത്തിനകത്ത് നിന്നും വേറെ ആർക്കും കിട്ടിയിട്ടില്ലാത്ത ഒരു ഫ്രഷ് പീസ്.
ഞാൻ ആത്മാവിൽ നിങ്ങളോട് ഈ വചനത്തിലൂടെ പ്രവചിക്കുന്നു, ഇന്ന് പകൽ ഉടയവന്റെ മേശയിൽ നിന്ന് ചിലത് നിന്റെ ഭവനത്തിലേക്ക് വരും.
Yes.
ഉടയവന്റെ മേശയിൽ നിന്ന് ചിലത് സഭയിലേക്ക് വരും.
I receive it.
ഉടയവന്റെ മേശയിൽ നിന്ന് ചിലത് അത് സൗഖ്യമായി, വിടുതലായി, നന്മയായി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും.
I receive it. I receive it.
You never disgraced, you never discouraged. അതൊരു ട്രസ്റ്റാ. ഈ വീട്ടില് പലരും ഉണ്ടെങ്കിലും പട്ടിക്ക് നായ്ക്ക് ഫുഡ് കൊടുക്കുന്ന ഒരാൾ വീട്ടിൽ കാണും. വീട്ടിലെ ചിലപ്പോൾ അമ്മാമ്മയായിരിക്കാം, അല്ലെ അച്ഛനായിരിക്കാം. ചില പിള്ളേർ തിരിഞ്ഞു നോക്കില്ല, ചില പിള്ളേരായിരിക്കാം. അതിനാരാണോ ഫുഡ് കൊടുക്കുന്നത്? വീട്ടിൽ പല ഒച്ചകളും പല ബഹളങ്ങളും ആ പട്ടി കേൾക്കുന്നുണ്ട്, നായ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിന് വിശക്കുന്ന സമയത്ത് ഇങ്ങനെ അനക്കമൊന്നും വീട്ടിൽ അനക്കമൊന്നും ഇങ്ങനെ ഇല്ലാതിരിക്കുമ്പോൾ അതിന് ഫുഡ് കൊടുക്കുന്നവൻ്റെ ഒച്ച വീട്ടിൽ കേട്ടാൽ, ആ വ്യക്തിയുടെ കാറ് വന്നാൽ, സൈക്കിള് വന്നാൽ, ബൈക്ക് വന്നാൽ ഈ പട്ടി പതിയെ കരച്ചിൽ തുടങ്ങും.
Amen.
കാരണം ആ കരയുന്ന എന്നാന്നറിയോ? അവനറിയാം, ഇപ്പം ഞാൻ കരയുമ്പോൾ എൻ്റെ ഉടയവൻ എൻ്റെ അടുത്ത് വരും. എന്നെ കൈവിടാത്തൊരു ഉടയവൻ എനിക്കുണ്ട്.
Amen.
ഞാൻ കരഞ്ഞാൽ എൻ്റെ വിശപ്പ് കണ്ടില്ലെന്ന് നടിക്കാത്ത, എൻ്റെ ആവശ്യം കണ്ടില്ലെന്ന് നടിക്കാത്ത, എൻ്റെ പ്രാർത്ഥന കേട്ടില്ലെന്ന് നടിക്കാത്ത ഒരുത്തൻ എനിക്കുണ്ട്. ഇന്ന് ലൈവിൽ കാണുന്നവരോടും തിരുവെഴുത്തിലൂടെ പറയുന്നു, ഉടയവൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയോ? ഉടയവൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കിൻ്റെ പ്രത്യേകത, ആ ഒരു പീസില്ലേ, ആ ഒരു അപ്പനുറുക്ക് ഇതിന് മുൻപും ഒരാൾക്ക് കൊടുത്തിട്ടില്ല, ഇതിന് ശേഷവും ഒരാൾക്ക് കിട്ടില്ല, ഇത് നിനക്ക് മാത്രമുള്ളതായിരിക്കും. ഇത് കേട്ടിട്ട് ഈശോമശിഹ തമ്പുരാൻ പറയുകയാണ് അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. നീ ചോദിച്ചത് മാത്രമല്ല മോളെ, നീ എന്നോട് പറഞ്ഞത് മാത്രമല്ല, നിന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ, നിന്റെ ഇഷ്ടങ്ങളെല്ലാം തന്നെ സാധ്യമാകട്ടെ. നിനക്ക് വേണ്ടി മാത്രം ചിലത് ചെയ്യാൻ
Amen.
ഉടയ തമ്പുരാൻ ഇന്ന് പകലിതിനകത്ത് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ടോ?